എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കെല്ലാം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കപ്പ പറിക്കുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. കപ്പ പറിക്കേണ്ട സമയമായി തുടങ്ങി. ഇപ്പം ഞാനിവിടെ പറിക്കാൻ പോകുന്നത് കഴിഞ്ഞ വർഷം കുംഭമാസം, അതായത് മാർച്ച് മാസത്തിൽ നട്ട കപ്പയാണ്. ഏകദേശം 9 മാസമായി. ഇപ്പം അത് മൂപ്പായിട്ട് ഉണ്ട്. ഇപ്പം പറിക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ട് അതിൻ്റെ കടയ്ക്കുള്ള പുല്ലൊക്കെ ഒന്ന് ചെത്തി നമ്മൾ വെടുപ്പാക്കുകയാണ്. അത് കഴിഞ്ഞ് ഇപ്പം മണ്ണൊക്കെ ഉണങ്ങി തുടങ്ങി. കാരണം കുറച്ച് ദിവസമായി മഴ പെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വലിച്ചു നോക്കുക. അപ്പോൾ അതിൻ്റെ കമ്പൊക്കെ വെട്ടിക്കളയാണ്. അധികമുള്ള നല്ല നീളമുള്ള കമ്പാണ്, അതൊക്കെ വെട്ടിക്കളയാണ്. വെട്ടി മാറ്റിയതിന് ശേഷം നമുക്ക് പിടിച്ച് വലിച്ച് പറിക്കാൻ ഒരടി രണ്ടടി നീളത്തിൽ മാത്രമേ അവിടെ നിർത്തുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം വെട്ടി മാറ്റുകയാണ്. അത് വെട്ടി മാറ്റിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ഒന്ന് വലിച്ചു നോക്കാം എങ്ങനെയുണ്ട് കപ്പ. നമ്മൾ വലിച്ചാൽ പറഞ്ഞു പോരുമോ എന്നൊന്ന് ശ്രമിച്ച് നോക്കുകയാണ്. ഇപ്പം ഞാൻ പറ്റുന്നില്ല, മണ്ണുണങ്ങിയതാണ് കാരണം. അപ്പം നമുക്ക് ഇനി കുറച്ച് വെള്ളമൊഴിച്ച് ആ ഭാഗം ഒന്ന് നനയ്ക്കേണ്ടി വരും. എന്നാൽ മാത്രമേ അത് വലിച്ച് പറിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചെറിയ 2 ബക്കറ്റ് വെള്ളം ഞാനിപ്പോൾ ഒഴിക്കുകയാണ്. അത് മതിയൊന്ന് നോക്കാം. അതൊരു 2 മിനിറ്റ് കഴിയുമ്പോൾ ആ വെള്ളം താഴോട്ട് ഇറങ്ങി കുറച്ച് ഇറങ്ങിയതിന് ശേഷം വീണ്ടും 2 ബക്കറ്റ് വെള്ളം കൂടെ ഒഴിച്ചു. ചെറിയ ബക്കറ്റുകളാണ്. കപ്പ നമ്മൾ ആദ്യം പിടിച്ച് വലിച്ചപ്പോൾ തീരെ ഒട്ടും അനക്കല്ല ഇതിന്, വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. അതൊരു ഇൻഡിക്കേഷനാണ്, അതിൻ്റെ താഴെ കിഴങ്ങുകൾ നല്ലോണം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്. അപ്പം നമുക്ക് നല്ല ഹോപ്പുണ്ട്, അത്യാവശ്യം കുറച്ച് കപ്പ അതിൽ നിന്ന് കിട്ടും. ചെടി നല്ല പോലെ നല്ല ആരോഗ്യത്തോടെ വളർന്ന് ഒരു 8-10 അടി പൊക്കത്തിലാണ് നിന്നിരുന്നത്. 3-4 ബ്രാഞ്ചസ് ഉണ്ടായിരുന്നു. ഒരു ചെറിയ പീസാണ് നമ്മളന്ന് കുഴിച്ചിട്ടത് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ. ഒരു ഏകദേശം ഒരു 6 ഇഞ്ചോ 8 ഇഞ്ചോ ഉള്ളൊരു പീസാണ് കുഴിച്ചിട്ടത്. അതിൽ നിന്നാണ് ഇത്രയും പൊക്കത്തിലൊക്കെ വളർന്നു വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കപ്പയ്ക്ക് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. വീണ്ടും ഒന്നുകൂടെ നമുക്ക് ഇളക്കി നോക്കാം. അപ്പം നമ്മൾ 2 പ്രാവശ്യം വെള്ളം ഒഴിച്ചു, പക്ഷേ അത് ഇളകി പോരുന്നില്ല. അപ്പം അതുകൊണ്ട് വീണ്ടും കുറച്ചുകൂടെ മണ്ണ് മാറ്റിയപ്പോൾ അബദ്ധവശാൽ ഒരു ചെറു കപ്പ അല്പം മുറിഞ്ഞിട്ടുണ്ട്.
അത് ഏറ്റവും മേൽഭാഗത്തുള്ളതാണ്. പണ്ട് പതുക്കെ വടിച്ചാണ് നമ്മൾ മാറ്റിക്കൊണ്ടിരുന്നത്. എങ്കിലും അതിൽ മുറിവ് പറ്റി ഒരു ചെറിയ കപ്പയ്ക്ക്. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അതിന് കാരണം രണ്ടാമത് വെള്ളം ഒഴിച്ചിട്ട് വലിച്ചു നോക്കിയിട്ട് അനങ്ങുന്നില്ല. ഇപ്രാവശ്യം നമുക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ്. വലിച്ചു നോക്കുകയാണ്. പോരാ, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇളക്കം പോരാ, അതുകൊണ്ടാണ്. കാരണം നമ്മൾ ബലമായിട്ട് വലിച്ചാൽ കപ്പെല്ലാം ഒടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് കപ്പ ഒടിഞ്ഞു പോകാതെ എല്ലാം പൂർണ്ണമായിട്ട് കിട്ടണം. അതിനുവേണ്ടിയാണ് കൂടുതൽ വെള്ളമൊഴിച്ച് കുതിർത്ത് വലിച്ചെടുക്കുന്നത്. ഇപ്പോൾ നല്ലപോലെ ഇളകുന്നുണ്ട്. ഇപ്പോൾ കിട്ടും. ഇത്തവണ എന്തായാലും നമ്മൾ വലിച്ച് പുറത്തേക്ക് എടുക്കുകയാണ്, ഒരു കേടും കൂടാതെ. അതാ വന്നു കഴിഞ്ഞു ഒരു കട കപ്പ. സാമാന്യം വലിപ്പമുള്ള ഒരു 5-6 കപ്പ അതിൽ കാണുന്നുണ്ട്. ഒരെണ്ണം നല്ല വലിപ്പമുണ്ട്. മറ്റ് കപ്പകളൊക്കെ അതിൻ്റെ താഴെ വലിപ്പമുള്ള ഒരു 3-4 വേറെയുണ്ട്. എന്തായാലും ആദ്യമായിട്ട് ഈ സീസണിൽ ആദ്യമായിട്ട് കപ്പ പറിച്ചപ്പോൾ മോശമില്ലാത്തൊരു ക്വാണ്ടിറ്റി കിട്ടി, സന്തോഷം. പിന്നെ വലിയ കെയറൊന്നും ആ കപ്പയ്ക്ക് കൊടുത്തിട്ടില്ല. കൊടുത്തിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതലുണ്ടായേനെ. ചെറിയതൊക്കെ നല്ല വലിപ്പം കാണിച്ചേനെ ചെറിയ കപ്പകൾ. ഇപ്പം കാര്യമായിട്ടുള്ള വലിപ്പം ഒരെണ്ണത്തിനേ ഉള്ളൂ, അതൊരു കിലോയിൽ മേലെ വരും. മറ്റുള്ളതൊക്കെ ഒരു 200 ഗ്രാം, 500 ഗ്രാം, 300 ഗ്രാം ആ റേഞ്ചിലാണ്. 5-6 ഉണ്ട്. അപ്പം ഇന്ന് അല്പം കപ്പ പുഴുങ്ങി കഴിക്കാം. നല്ല പോലെ വേവുന്ന, പെട്ടെന്ന് വേവുന്ന വളരെ രുചിയുള്ള കപ്പയാണിത്. ഇത് ഞാൻ പട്ടിക്കാട് നിന്ന് കൊണ്ടുവന്ന് നട്ടുണ്ടാക്കിയ കപ്പയാണ്. പട്ടിക്കാടൻ നല്ലൊരു വെറൈറ്റിയാണ്. അതിന് 8 മാസം കൊണ്ട് തന്നെ മൂപ്പാവും. ഇപ്പോൾ 9-ാമത്തെ മാസമാണ് ഞാൻ പറിക്കുന്നത്. ഇനി നമുക്ക് കപ്പയും മീനും കൂടി കഴിക്കാം എന്ന്. ഇത്രയും സമയം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.